അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്രധാന അത്ഭുതകരത്തെ തണലിലേക്ക് ഞാൻ കൊണ്ടുവരുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. കർത്താവ്, ഈ പ്രഭാതത്തിൽ നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന മക്കളോട്, നിന്റെ അവകാശം ഓഹരിമാകുന്ന മക്കളോട് കർത്താവെ, നിന്റെ തിരുരക്തത്തെ ഓർത്തും തിരുവിലാനും മുറിവിനെ ഓർത്തും മുൾക്കിരീടത്തെ ഓർത്തും കർത്താവെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ കൃപാസന അൾത്താരയിൽ നടത്തങ്കിലേക്ക് നടത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് ജപമാലകളുടെ ശക്തിയാൽ ഈ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോരോ ജീവിത ക്ലേശങ്ങളിലിരിക്കുന്നവരെ നീ പ്രാർത്ഥന കൊണ്ട് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് കണ്ണ് സന്ധ്യയിൽ കരച്ചിൽ വരുന്ന പ്രഭാ സന്തോഷം എന്ന് പറഞ്ഞ പോലെ കർത്താവ്, ആ പ്രഭാതത്തിൻ്റെ സന്തോഷം ഈ പ്രഭാതത്തിൽ കർത്താവ് അവരുടെ മക്കളെ അനുഭവിക്കാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, പഠിച്ചിട്ട് മനസ്സിലാകാത്തത്, പഠിച്ചിട്ട് മനസ്സ് പഠിച്ച് പഠിച്ച് കഴിയുമ്പോൾ പിന്നീട് തലയിൽ ഒന്നും നിൽക്കാത്ത, ഒന്നും തങ്ങി നിൽക്കാത്തവർ, എന്ത് കർത്താവ് പരീക്ഷ പ്രതിഫലിക്കാൻ കഴിയാത്തവർ, കഴിഞ്ഞ പരീക്ഷകളിൽ തോറ്റുപോയെന്ന് അവർക്ക് തോന്നുന്നവർ, മാർക്ക് കുറവായി പോകുന്ന ആശങ്കയോടെ പിന്നീട് പഠിച്ചിട്ടൊന്നും മനസ്സിലാകാതെ മനസ്സ് തളർന്നു പോയവരുണ്ട്, തകർന്നു പോയവരുണ്ട്. കർത്താവ് പഠിക്കാനുള്ള ഇച്ഛാശക്തി കുറഞ്ഞു പോയവരുണ്ട്. അവരെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കർത്താവ്, not by merit but by ഗ്രേസിൽ work ചെയ്യുന്ന ഉടമ്പടിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾ അവിടെ കഴിവിനേക്കാളുപരി അങ്ങയുടെ കൃപയിൽ കർത്താവ് ആ മക്കളെ അങ്ങ് സന്ധിക്കണ. അമ്മയെ പരിശുദ്ധമ്മ കാനായിലെ കല്യാണ കുടുംബത്തിലെ കടന്നു ചെന്നുള്ള കുടുംബത്തിൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും കർത്താവ് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് അവർക്കില്ല, അവിടെ ഇല്ലായ്മ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച അമ്മയെ പരിശുദ്ധമ്മ ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിൻ്റെ ഇല്ലായ്മകളും പോരായ്മകളും അങ്ങയുടെ തിരുസന്നിധിയിൽ യേശുക്രിസ്തു ഉന്നതമായ നാമം സമർപ്പിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആശീർവദിക്കുന്നു. തിരുവിലാരം മുറിവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. അവൻ്റെ മുൾക്കിരീടത്തിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉന്നതമായ വിജയത്തിൻ്റെ ശക്തിയാൽ ആശീ ആശീർവദിക്കുന്നു. കർത്താവ്, പറമ്പ്, സ്ഥലം, അതിൻ്റെ കേസ്, കടം, ജപ്തി, അത് അതിന് അതിന് അതിൽ നിന്ന് തലഊരാൻ വേണ്ടിയുള്ള പിടഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളെ നീ സന്ധിക്കണം. അവർക്ക് സഹായിക്കാൻ ആരുമില്ലാത്തവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവ് രാത്രിയും പകലും ഓടുന്നവരുണ്ട്. അപ്പോൾ രാത്രി വരുമ്പോൾ മാതാപിതാക്കന്മാർ മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി പരാജയപ്പെട്ടും തകർന്നും ഒന്നും നടക്കാതെ തിരിച്ചു വരുമ്പോൾ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും വീട്ടുകാരുടെ വീട്ടുകാരോട് കലഹിക്കുന്നവരുണ്ട് കർത്താവെ, വീട്ടിൽ കയറാത്തവരിക്കുന്നവരുണ്ട് ഈശോയെ, മിണ്ടാതെ നടക്കുന്നവരുണ്ട് ഈശോയെ. പലതരത്തിൽ വൈകാരികമായിട്ട് നെഗറ്റീവായിട്ട് വിഷയങ്ങളെ സമീപിച്ചിട്ട് കർത്താവ് ദൈവത്തിന് പോലും എന്നെ വേണ്ടല്ലോ എന്നോർത്ത് ചിന്തിക്കുന്ന, എനിക്ക് ആരുമില്ലെന്നോർത്ത് വിഷമിക്കുന്ന വേദനിക്കുന്ന വിഷമ വ്യക്തിഗതകൾ മേൽ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവെ നിങ്ങൾക്കിത് ചെയ്ത് അവനിത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യനാണ്, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി സിനഗോഗ് പണി തന്നിട്ടുണ്ടെന്ന് യോഹൻ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ പറയുന്ന ശതാധിപന്റെ പ്രാർത്ഥന. കർത്താവ് റോമാ റോമൻ റോമൻ പൗരന്റെ പ്രാർത്ഥന കർത്താവ്, അതിനോട് കർത്താവ് അപ്പോസ്തലന്മാര് അവ അവർക്ക് വേണ്ടി ആ യഹൂദ പ്രമാണികൾ ആ മനുഷ്യന് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പോലെ ഞങ്ങൾ മധ്യസ്ഥം വഹിക്കുന്ന കർത്താവ് കർത്താവ് പ്രാർത്ഥന കൊണ്ടോ കർത്താവ് സാധാരണ അവരുടെ സ്വതസിദ്ധമായ സ്വാഭാവികമായ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ നേടാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഈ പകല് മുഴുവനും അവർ കടന്നു പോകുന്ന ഓഫീസുകൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, തൊഴിലിടങ്ങൾ, വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഓരോ പരിശ്രമങ്ങൾ, അതിൻ്റെ പരാജയങ്ങൾ എല്ലാം പരിഹരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. സമാ കർത്താവ് സമാ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകണം കർത്താവെ. കർത്താവ് അകന്നു പോകാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ തന്നെ അവസാനം നിങ്ങളിങ്ങനെ വഴക്കിട്ട് പിരിഞ്ഞു പോകാൻ പേര് ഞങ്ങളെന്ത് ജനിപ്പിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാരുടെ വേർപിരിയലിൽ നിന്ന് പൊള്ളു വെന്ത് വെന്ത് വേദനിക്കുന്ന വേദനിക്കുകയും കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവ് അവർക്ക് ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ വളർന്നു വരാൻ പറ്റാത്ത അന്തഛിദ്രം ബാധിച്ച കുടുംബങ്ങളുടെ മേൽ കർത്താവ് നിന്റെ അഭിഷേകം അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മനുഷ്യൻ്റെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ടാണ്. തീർച്ചയായിട്ടും കർത്താവ് അങ്ങയുടെ കൃപയാൽ തന്നെ അങ്ങനെയുള്ള കുടുംബങ്ങളെ നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവെ, നിങ്ങളുടെ നിങ്ങളുടെ ഓരോ യാത്രകൾ കർത്താവെ അങ്ങയുടെ മക്കളുടെ ഓരോ യാത്രയിലും അങ്ങ് പ്രത്യേകം സന്ധിക്കണമേ. കർത്താവെ, നിൻ്റെ നാമത്തിലുള്ള പരിശ്രമങ്ങളെ വിജയിപ്പിക്കണമേ. കർത്താവിൽ വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവരെ പലയിടത്തും തടസ്സം, അതുപോലെ തന്നെ കോളേജുകളും മറ്റു ജോലികളിലും കർത്താവെ പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്നവർ, എംബസി തടസ്സങ്ങളുള്ളവർ, അതുപോലെ തന്നെ ഓരോരോ സ്പോൺസേഴ്സിൻ്റെ തടസ്സങ്ങളുള്ളവർ, പണം വാങ്ങിച്ചിട്ട് പിന്നീട് പറ്റിച്ചുകയും പിന്നീട് അവരെ വിളിച്ചിട്ട് പോലും ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കാതിരിക്കുകയും സമയങ്ങൾ വെറുതെ നീണ്ടുപോവുകയും ചെയ്യുമ്പോൾ വേദനിക്കുകയും വിഷമിക്കുകയും പലിശ കൂടുകയും ചെയ്യും സങ്കടപ്പെടുന്ന മറ്റു വ്യക്തികൾ, അങ്ങനെയുള്ള എല്ലാവരെയും ഇന്ന് ഇന്നൊരു ദിവസം കർത്താവ് അങ്ങയുടെ തിരുസ്ഥിതി ഞാൻ കുർബാന അർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്ത് മാർച്ച് പതിനാറാം തീയതിയായി ഇന്ന് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ, നിങ്ങളുടെ കഴിവുകൊണ്ട് നടക്കാത്ത കാര്യം കർത്താവിൻ്റെ കൃപ കൊണ്ട് നടന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പരിശുദ്ധ ദേവമാതാ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നോൻപ് കാലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം വിശപ്പറിയുക എന്നല്ലേ. നമ്മൾ ഉച്ചക്ക് ഉപവസിക്കുന്നവരുണ്ട്. പണ്ടത്തെ പോലൊന്നും അല്ലേടാ. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ദുഃഖ വെള്ളിയാഴ്ച വരെ മനുഷ്യൻ മൂക്കറ്റം തിന്നിട്ട് അവസാനം യൂതന്മാരുടെ കണ്ണ് പൊട്ടിക്കാൻ വേണ്ടി കശുവണ്ടി ചുട്ട് തിന്ന് രണ്ട് ഏമ്പക്കം വിട്ട് പള്ളിയിൽ പോയ കാലമുണ്ട്. വിവരമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയും. നമ്മൾ പണ്ടത്തെ കേമത്വമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള അഭ്യാസങ്ങൾ നടന്നിരുന്നുണ്ട്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ഉള്ളവനുമുണ്ട്, ഇല്ലാത്തവനും ഇല്ലെന്നേ ഉള്ളൂ. നോൻപ് ഇന്ന് വിശുദ്ധിയിലും ഒത്തിരിയേറെ വിശുദ്ധിയിലും ദൈവത്തിൻ്റെ ഭക്തിയിലും സുവിശേഷത്തിൻ്റെ സാക്ഷ്യം ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. പക്ഷെ അവരാരിങ്ങനെ കൊട്ടിഘോഷിക്കണില്ലെന്ന് മാത്രമേ ഇന്നത്തെ പ്രശ്നമുള്ളൂ. നോൻപ് കാലം എന്ന് പറയുമ്പോൾ വിശപ്പ് അറിയുക എന്നാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് അത് വെച്ചാൽ നമ്മുടെ വിശപ്പ് നമ്മളറിയുക. അതെന്തിനാണ് നമ്മുടെ വിശപ്പ് നമ്മളറിയണത്? എന്തിനാണ്? മറ്റ് വിശക്കണ ആൾക്കാരെ കൂടെ വിശപ്പ് അറിയാൻ വേണ്ടിയാണ് ഈ നോൻപ് കാലം ഉള്ളത്.
മനസ്സിലായില്ലേ? ഇപ്പം ഇന്ന് ഉപവസിച്ച് ആ ഊണിൻ്റെ കാശ് കൊണ്ട് ഈസ്റ്റർ കഴിയുമ്പോൾ രണ്ട് ഊണും കഴിക്കണമല്ല. ആ ഇന്ന് കൊണ്ട് കഴിച്ചിട്ട് അത് കഴിക്കാതെ കർത്താവിന് വേണ്ടി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും? ആ പണം മറ്റുള്ളവർക്ക്, വിശക്കണവർക്ക് കൊടുക്കും. അത് നമ്മൾ അതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഉണ്ടായെന്ന് വെച്ചാൽ അവർക്ക് ക്യാൻസറാണ്, വയറ് മൊത്തം ആമാശയം എടുത്തു കളയാൻ പറഞ്ഞിരിക്കുകയാണ്. ഇരുപത് ലക്ഷം ആൾക്കാർക്ക് വന്ന് വരുന്നതിൽ ഇരുപത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന രോഗമാണ്. പക്ഷെ അവരെന്ത് ചെയ്യും? അവർ ഉടമ്പടി എടുത്തതിന് ശേഷം ആ വയറും വെച്ചുകൊണ്ട് തന്നെ ആ വെളുപ്പിനെ ഇരുന്നുകൊണ്ട് പത്ത് പേർക്ക് സ്വന്തം കൈകൊണ്ട് ആഹാരം ഉണ്ടാക്കി എന്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കൊടുക്കും. സി, മനുഷ്യന്മാർക്ക് മാറിയ മാറ്റം കണ്ടില്ലേ? പടവെട്ടുകണേ, രോഗത്തോടും മരണത്തോടും സുവിശേഷം കൊണ്ട് പടവെട്ടുന്ന സുവിശേഷത്തിൻ്റെ വലിയ പോരാളികളുടെ ഒരു കാലഘട്ടമാണിത്. നിങ്ങളാ സാക്ഷിയൊക്കെ ഒന്ന് കേൾക്കണം കേട്ടോ. കാര്യം ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ വിശപ്പ് നമ്മളറിയുക മാത്രമല്ല, മറ്റുള്ളവരുടെ വിശപ്പറിയുകയാണ്. അതുകൊണ്ടാണ് നിയമാവർത്തനം എട്ട് രണ്ട് വായിച്ചേ,
നിങ്ങളുടെ ദൈവമായ കർത്താവ്
നിങ്ങളുടെ ദൈവമായ കർത്താവ്
നിങ്ങളെ എളിമപ്പെടുത്താനും
നിങ്ങളെ എളിമപ്പെടുത്താൻ, അതായത് നമ്മളെ എളിമപ്പെടുത്താനും
തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ
തൻ്റെ കൽപ്പനകളെ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച്
നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഈ നാൽപ്പത് സംവത്സരം.
നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി. ആർക്ക് മനസ്സിലാകാനാണ്? നോൻപ് കാലം ഒരു പ്രത്യേക കാലഘട്ടം സൃഷ്ടിക്കുകയാണ്, ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുകയാണ്. വിശപ്പ്, അതുപോലെ തന്നെ ദാരിദ്ര്യം ഒക്കെ അനുഭവിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടം സൃഷ്ടിക്കുകയാണ്. ഇതെന്തിനാണ്? ഇത് ഓർക്കാൻ വേണ്ടിയാണ്. എന്താണ് ഓർക്കാൻ വേണ്ടിയത്? മരുഭൂമികൾ സൃഷ്ടിക്കുകയാണ് ദൈവം. കാര്യം പണ്ട് മരുഭൂമിയെ യഥാർത്ഥ മരുഭൂമിയിലൂടെ അങ്ങയുടെ മക്കളെ അങ്ങ് വിട്ടിരുന്നു. അതിൻ്റെ ഉദ്ദേശം അവരെ എളിമപ്പെടുത്തുകയായിരുന്നു. അതവരെ എന്നിട്ട് പ്രലോഭനങ്ങളിലൂടെ അവർ കടന്നു പോയപ്പോൾ കർത്താവിൻ്റെ കൽപ്പന അറിയുക, അവർ പാലിക്കുകയോ ഇല്ലയെന്ന് അവരെ കൊണ്ട് തന്നെ അവരെ ഒരു ഇൻട്രോസ്പെക്റ്റ് ചെയ്യുകയാണ്, ആ വിചിന്തനം ചെയ്യിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു കാലഘട്ടം വന്നപ്പോൾ പിന്നെ മരുഭൂമിയുമില്ല, പരീക്ഷയുമില്ല. അപ്പം അതെന്ത് ചെയ്യും? സഭ എന്ത് ചെയ്ത്? ഒരു കൃത്രിമമായ മരുഭൂമിക്കാലം സൃഷ്ടിക്കും. നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ മരുഭൂമികളുണ്ടാകും. ചിലപ്പോൾ ജപ്തി നടപടി, ഇപ്പം മാർച്ച് മാസമല്ലേ, ജപ്തിയുടെ അയ്യർ കളിയാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്തിയുടെ പല ആൾക്കാരും ഇറങ്ങി കൊടുക്കേണ്ടി വരുമോ എന്ന്. അപ്പം അത് നോൻപ് കാലത്തിൻ്റെ കൂടെ തന്നെ പ്രാക്ടിക്കലായിട്ട് തന്നെ നമുക്ക് പാർപ്പിടം നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നു. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക ദാരിദ്ര്യം വിഷമിക്കുന്ന പലയിടത്തും ചോദിച്ച് നമുക്ക് കിട്ടണില്ല പൈസ. ബാങ്ക് പറയുമ്പോൾ പറയും അത് ഈ ഇപ്പോൾ മാർച്ച് മാസമാണ്, ഇയർ എൻഡിങ് ആണ്, ഇപ്പം സഹായിക്കാൻ പറ്റുകയില്ല. പക്ഷേ ജപ്തി നടപടി വരുന്നത് ഇപ്പോഴാണ്. ഇയർ എൻഡിങ് കഴിയുമ്പോൾ നമ്മുടെ ജപ്തിയും കൊണ്ട് അവർ പോവുകയും ചെയ്യും. അപ്പോൾ ഒരേ ബാ ബാങ്കിൻ്റെ സിസ്റ്റം തന്നെ നമ്മളെ ഒരേ സമയം തന്നെ കഴുത്തിന് ചവിട്ടുകയും അതേസമയം രക്ഷിക്കാനുള്ള വാതിൽ അവർ തന്നെ അടക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മരുഭൂമിയല്ല പിന്നെ എന്താ നമ്മൾ അനുഭവിക്കണത്? ജോസഫ് അച്ഛൻ ഇത് നിങ്ങളോട് പറയുമ്പോഴുണ്ടല്ലോ, ഞാൻ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ ഈ എൺപത്തേഴ് ഇന്ന് വരെ കണ്ടിട്ട് ഇതുപോലെ അനാ അനേകം ആത്മഹത്യാ മുനമ്പിൽ ജീവിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടും ആ സമയത്ത് സുവിശേഷം സ്വീകരിച്ചതും അങ്ങനെ സ്വീകരിച്ചതിൻ്റെ പേരിൽ ദൈവം അവരോട് എങ്ങനെ വിശ്വസ്തത കാണിച്ചുകൊണ്ട് ഈ വിഷയത്തെ അതിജീവിച്ചതെന്ന് എനിക്ക് അനുഭവങ്ങളുണ്ട് കയ്യിൽ ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്. അതാണ് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയണത്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടടക്കരുത്, മറിച്ച് നിങ്ങൾ വിശുദ്ധീകരിക്കുക, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറയുന്നത് കർത്താവിൻ്റെ കർത്താവിൻ്റെ വാക്കാണത്. അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും, അതിനകത്ത് മാറ്റമില്ല. കാര്യം എന്താ, ആ ഇങ്ങനെയുള്ള ദുർഘടമായ സാഹചര്യത്തിലൂടെ നിങ്ങൾ പോകുമ്പോഴും അവിടുത്തെ കൽപ്പന അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് നിങ്ങൾ വിശപ്പറിയാൻ വിടുന്നെന്ന് പറയുമ്പോൾ, വേദന അറിയാൻ വിടുന്നെന്ന് പറയുമ്പോൾ, രോഗമറിയാൻ വിടുന്നെന്ന് പറയുമ്പോൾ, കടങ്ങളറിയാൻ വിടുന്നെന്ന് പറയുമ്പോൾ ദൈവത്തിന് അത് ലക്ഷ്യമുണ്ടെന്ന് ഓർക്കണം. അപ്പം അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ കർത്താവിൻ്റെ ചൈതന്യം ഇരട്ടി ശക്തി ലഭിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനം സഹകരിച്ചുകൊണ്ട് ഉന്നതമായ വിജയം ഈ കാലഘട്ടത്തെ അതിജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ലോകത്ത് ഇന്ന് കാണുന്ന സഭയുടെ എല്ലാവിധ ആതുര സേവനങ്ങളെയും അതുപോലെ തന്നെ അവകാശ പോരാട്ടങ്ങളെയും അതുപോലെ തന്നെ മനുഷ്യോചിതമായ എല്ലാ നടപടികളെയും ശുശ്രൂഷകളെയും എല്ലാം കുഞ്ഞുങ്ങളെ, ഇപ്പോൾ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ, ജന്മന കിടപ്പിലായ കുഞ്ഞുങ്ങളെ, എന്തുമാത്രം കുഞ്ഞുങ്ങളെയാണ് എന്തുമാത്രം സിസ്റ്റേഴ്സ് നോക്കണത് ലോകം മുഴുവനും. അതെല്ലാം കാര്യം ഈ യാക്കോബിൻ്റെ ലേഖനമാണ്. യാക്കോബിൻ്റെ ലേഖനം എന്ന് പറയുന്നത് വല്ലാത്തൊരു ലേഖനമായിപ്പോയി. അപ്പം അത് സെൻറ്റ് പോൾ പറഞ്ഞതിന് ശേഷം സെൻറ്റ് പോൾ കർത്താവിനെ കണ്ടിട്ടില്ലല്ലോ, അതാണ് പ്രശ്നം. അതിനുശേഷം പക്ഷെ കർത്താവിൻ്റെ കൂടെ നടന്ന ആളാണ് യാക്കോബ്. യാക്കോബ് കർത്താവിൻ്റെ മൈൻഡ് റീഡ് ചെയ്തിരിക്കുക ചെയ്തേച്ച് പറഞ്ഞ് പ്രവൃത്തിയില്ലാതെ വിശ്വാസം നീതീകരിക്കപ്പെടത്തില്ല എന്ന് പറയും, ജസ്റ്റിഫൈ ആകത്തില്ല, നിത്യരക്ഷ പ്രാപിക്കണേ പ്രവൃത്തി വേണം. അതിന് അതുകൊണ്ട് യാക്കോബ് അഞ്ച് കൊല്ലം സെൻറ്റ് പോളിൻ്റെ ലേഖനം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അറുപതിൽ പറയും. അതൊന്നിന് വായിച്ച് യാക്കോബ് രണ്ട് ഇരുപത്തിനാല് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പറഞ്ഞേ,
വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
അപ്പോൾ ജെറുസലേം സൂനഹദോസിൽ തീരുമാനം, നിലപാട് കൃത്യമായി. അപ്പോൾ യാക്കോബ് പൗലോസ് അപ്പോസ്തലനും മനസ്സിലായി സഭയുടെ കറക്റ്റ് നിലപാട്. അപ്പോൾ യാക്കോബ് എന്ത് പൗലോസ് അപ്പോസ്തലനും മനസ്സിലായി പ്രവൃത്തിയാണ് മൂലമാണ് വിശ്വാസം നീതീകരിക്കപ്പെടുന്നത്. അപ്പോൾ പിന്നീട് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ടൈറ്റസൻ ലേഖനം എഴുതുന്നത്. അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ടൈറ്റസൻ ലേഖനം എഴുതുമ്പോൾ തീത്തൂസൻ ലേഖനം എഴുതുമ്പോൾ സെൻറ്റ് പോൾ പറയും, എന്താ പറഞ്ഞിരിക്കണത്? മൂന്ന് എട്ടിലെ ശ്രുതികട hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഇപ്പറഞ്ഞത് സത്യമാണ്.
പറഞ്ഞ ഈ പറഞ്ഞ സത്യമാണ്.
ഈ പറഞ്ഞത് സത്യമാണ്.
ദൈവത്തിൽ വിശ്വസിച്ചവർ
ദൈവത്തിൽ വിശ്വസിച്ചവർ
സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ
സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ
ജാഗരൂകരായിരിക്കാൻ
ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ
വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണം എന്ന്
നീ സമ്മർദ്ദം ചെലുത്തണമെന്ന്
ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവയെല്ലാം
ഇവയെല്ലാം
ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക്
ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്.
പ്രയോജനകരവുമാണ്.
സി, നമ്മളെന്താണ് ഈ വിഷയത്തിന് സീരിയസ് പഠിപ്പിക്കാൻ കാരണം? കാര്യം ഉടമ്പടി എന്ന് പറയണത് മുഴുവനും പ്രവൃത്തികളാണ്. പ്രാർത്ഥനയുടെ അംശം അതിൻ്റെ അകത്ത് മുപ്പത് ശതമാനമേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്രവൃത്തിയുടേതാണ്. അപ്പോൾ ഈ പ്രവൃത്തികൾ ചെയ്യുന്നവർ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്നാമത്തെ, ഇത് വർക്കൗട്ട് ചെയ്യ ഫയർ ആകണമെന്നുണ്ടെങ്കിൽ പ്രവൃത്തികൾ ചെയ്യണം. പക്ഷേ this is not my point. എൻ്റെ പോയിൻ്റ് ഇതുമല്ല. ഞാൻ എന്താ നിങ്ങൾ പറയണത്? ഈ സൽപ്രവൃത്തികൾ ഒരു ക്രിസ്തു ഇതരമായിട്ട് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് we can do so many good works, അതൊന്നും കൗണ്ടഡ് ആകത്തില്ല. എന്താ കാര്യം? അത് ക്രിസ്തുവിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കാത്ത, അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താത്ത പ്രവൃത്തികളെല്ലാം ശരിക്കും പറഞ്ഞാൽ അത് കൃപാവര പ്രവൃത്തികളല്ല. നമ്മൾ we are aiming for graceful works, കൃപാവര പ്രവൃത്തികൾ. നിങ്ങളത് വളരെ കൃത്യമായിട്ട് ചെയ്യണം. സൽപ്രവൃത്തിയും കൃപാവര പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, കൃപാവര പ്രവൃത്തി for the glorification of Christ name, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനാണ് അത് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ടാണ് ഇൻറ്റൻഷൻ പ്രധാനപ്പെട്ടതായി വരുന്നത്. നമുക്ക് ഇൻറ്റൻഷൻ പ്രധാനപ്പെട്ട, ചെയ്ത പ്രവൃത്തി ചെയ്യല്ല പ്രശ്നം. നിങ്ങൾ ചെറിയ, അതാണ് ഈശോ ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ്. Take the word of God പത്ത് നാൽപ്പത്തിരണ്ട്. ശ്രുതിക്കട്ടെ hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ Hallelujah, hallelujah, hallelujah.
Mathai പത്ത് നാൽപ്പത്തിരണ്ട്. ഈ ചെറിയവരിൽ ഒരുവന്,
ഈ ചെറിയവരിൽ ഒരുവന്
ശിഷ്യന് എന്ന നിലയിൽ,
ശിഷ്യന് എന്ന നിലയിൽ
ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്,
ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്
പ്രതിഫലം ലഭിക്കാതിരിക്കില്ലെന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പൊ ഇവിടെ പ്രശ്നം എന്തുമാത്രം വലിയ കാര്യങ്ങൾ ചെയ്തു എന്നല്ല, ചെറിയ കാര്യങ്ങൾ പോലും ചെയ്താൽ അത് കൗണ്ടാകണത് അത് കൃപാവര പ്രവൃത്തി ആയത് കൊണ്ടാണ്. മനസ്സിലായോ? അത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ്. ഈ നമ്മൾ ഉടമ്പടിയിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാൻ പറ്റിയ വചനമാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തഞ്ച് നാൽപ്പത്. Take the word of God. Mathai ഇരുപത്തഞ്ച് നാൽപ്പത്. ശ്രുതികട്ടെ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Mathai ഇരുപത്തിയഞ്ച് നാൽപ്പത്. രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
Praise the Lord. ഇതിൽ വരുന്ന വിഷയം ഈ കൃപാവര പ്രവൃത്തി എങ്ങനെ ചെയ്യണത്, അതാണ് ഇരുപത്തഞ്ച് നാൽപ്പത്. ആ വചനം ഒന്ന് വായിച്ചേ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
പറഞ്ഞേ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന്,
എൻ്റെ ഏറ്റവും
ചെറിയ സഹോദരന്മാരിൽ ഒരുവന്
നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ
നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ
എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
അപ്പൊ ഇതാണ് കൃപാവര പ്രവൃത്തി എന്ന് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിന് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ഡയറക്റ്റായിട്ട്. അതെങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് നമ്മൾ ഏറ്റവും എളിയ സഹോദരന് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് എന്താ നമുക്ക് വേണ്ടത്? രണ്ട് കാര്യങ്ങൾ വേണം. എന്ത് വേണം? ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണം, ആ സഹോദരനോടുള്ള സ്നേഹം വേണം. രണ്ട് സംഭവം വേണം. വിശ്വാസം മാത്രം പോരാ, വിശ്വാസം മാത്രം പോരാ. രണ്ട് കാര്യം കൃപാവര പ്രവർത്തിക്ക് രണ്ട് കാര്യം വേണം. എന്തൊക്കെ വേണം? ഒന്ന്, ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണം. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തത് സഹോദര സ്നേഹം. നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് മാതാവിനോടാണ് കൂടുതൽ സ്നേഹം വരുന്നത്. This is wrong. അല്ല, അതല്ല സംഭവം. അമ്മ എന്താ ചെയ്യണത്? ഇപ്പം അമ്മ ചെയ്തിരിക്കണത് അവൻ പറയണത് പോലെ ചെയ്യുക, അതാ പ്രശ്നം. ഈ ചെയ്ത്താണ് കൃപാവര പ്രവൃത്തി എന്ന് പറയണത്. ഇപ്പം എനിക്കും നിനക്കും എന്താ? എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് വരാൻ പോകുന്ന വിഷയം ഒന്നും ദൈവത്തിന് അവിടെ റോളില്ല എന്നാണ്.
നിനക്ക് ജോലി കിട്ടും, അതിനുശേഷം നീ കല്യാണം കഴിക്കും, നീ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കും, അവർ പഠിക്കും. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഞായറാഴ്ചയാണ് വീട്ടിൽ ചെന്നത്. ഒരു അത്യാവശ്യം ഒരു വിഷയം ഉണ്ടായ കാരണം ഞാൻ ഞായറാഴ്ച എനിക്കൊരു വീട്ടിൽ പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ രണ്ട് കുട്ടികളും കാറ്റഗിസത്തിന് പോയിട്ടില്ല അന്ന്. അപ്പോൾ എൻ്റെ സ്വഭാവത്തിന് പിന്നെ അവരുടെമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളല്ല പ്രശ്നം. എനിക്ക് അവരുമായിട്ട് എന്താ എൻ്റെ കാര്യം ചിലപ്പോൾ നടന്നില്ലല്ലോ. ഞാൻ ചോദിച്ചു, ഈ പിള്ളേരെന്താണ് കാറ്റഗിസത്തിൽ പോകാത്തതെന്ന് ചോദിച്ചു. നിങ്ങളൊരു വീട്ടിൽ ചെല്ലും, ഉടമ്പടി എടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോഴൊരു വീട്ടിൽ കാറ്റഗിസത്തിന് പോകാതെ കുർബാനക്ക് പോകാതെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും. അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടണമെന്ന് ചോദിക്കും. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഒരു വ്യക്തിക്ക് ദൈവസ്നേഹമുണ്ടോ ഇല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ കുഴപ്പമില്ല, പൊല്ലാപ്പില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ നമ്മൾ സേഫായിട്ട് സേഫ് നമ്മൾ ഡേഞ്ചർ സോണിലൊക്കെ ഒരിക്കലും കളിക്കത്തില്ല, സേഫ് സോണിലേ കളിക്കത്തുള്ളൂ. അപ്പം തന്നെ ദൈവത്തിനറിയാം, ദൈവത്തിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല. കണ്ണിത്തിരി വലുതാണ്, അത്ര കുഴപ്പമാണ്. നമുക്ക് ഇടണ പൊടിക്കൊരു കണക്കില്ലേ, ഇല്ലേ? നമുക്കിടാം, ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ പറ്റും. കാര്യം ദൈവത്തിൻ്റെ കണ്ണിത്തിരി വലുതായി പോയി, നമുക്ക് ഇടണ പൊടിക്കൊരു കണക്കുണ്ടല്ല, അതല്ലേ പ്രശ്നം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം തന്നെ ദൈവസ്നേഹം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മൂന്ന് മൂന്ന് പന്ത്രണ്ട് എടുത്ത് തെസ്സലോനിയൻസ്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
hallelujah.
ഒന്ന് തെസ്സലോനിക്ക മൂന്ന് പന്ത്രണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ,
പറഞ്ഞ്, ഞങ്ങൾക്ക് നിങ്ങളോടുള്ള
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
സ്നേഹം പോലെ
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
വളർന്ന് സമൃദ്ധമാകാൻ
വളർന്ന് സമൃദ്ധമാകാൻ
കർത്താവ് ഇടവരുത്തട്ടെ.
കർത്താവ് ഇടവരുത്തട്ടെ.
അപ്പം ദൈവത്തിനൊരു റോളുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് love of God level love level കുറവാണെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ട അതാണ്. എൻ്റെ I L T S പാസ്സാക്കണേ, എൻ്റെ I L T S പാസ്സാക്കണേ, ജന്മം പ്രാർത്ഥിച്ച ദൈവത്തിന് അതുകൊണ്ട് പ്രയോജനമില്ല. ദൈവം പറയും എനിക്ക് നിനക്ക് എന്താ എന്ന് ചോദിക്കും. ഇതാണ് പ്രശ്നം. എൻ്റെ I L T S പാസ്സാക്കണേ, എൻ്റെ വസ്തു വിൽക്കണേ, എൻ്റെ വസ്തു വിൽക്കണേ, എനിക്ക് കല്യാണം നടത്തണേ, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന് പറഞ്ഞാൽ മാത്രം ഇരുന്ന ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ്? എനിക്കും നിനക്കും എന്താ? ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ലവ് ലെവൽ വർദ്ധിപ്പിക്കണം. ടെക്നിക്കലായിട്ടാണ് ഉടമ്പടി സമീപിക്കേണ്ടത്. ലവ് ലെവലിൽ ദൈവ അത് എന്തിനാണ്? ദൈവത്തോടുള്ള സ്നേഹം വേണം, നമുക്ക് പരസ്പര സ്നേഹം ഉണ്ടാകണം. അത് പിന്നെ എന്ത് ചെയ്യണം? പരസ്പര സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് it is an ongoing process.
അതെന്താ എഴുതി വായി എന്താ എഴുതിയിരിക്കണത്?
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ,
ഒന്ന് പറഞ്ഞേ,
ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
മറ്റെല്ലാവരോടുമുള്ള സ്നേഹം
വളർന്ന് സമൃദ്ധമാകാൻ
വളർന്ന് സമൃദ്ധമാകാൻ
കർത്താവ് ഇടവരുത്തട്ടെ.
കർത്താവ് ഇടവരുത്തട്ടെ.
അപ്പം സ്നേഹം കുറഞ്ഞാൽ അതിനകത്ത് റോള് ദൈവത്തിനുണ്ട്, ഉറപ്പല്ലേ? അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ലവ് ലെവൽ വർദ്ധിക്കാൻ വേണ്ടി അതിനെ ടാർഗറ്റ് ചെയ്യണം. നിങ്ങൾ ടാർഗറ്റ് ചെയ്യണത് പക്ക മെറ്റീരിയൽ വിഷയമാണ്. ദൈവത്തിന് അതിൻ്റെ അകത്ത് റോളൊന്നുമില്ല. എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നതിനോടുള്ള കർത്താവിൻ്റെ നിലപാട് it is very evident, it is clear. അറിഞ്ഞ് കളിക്കണം കേട്ടോ ഈ കളി. ഉടമ്പടി ഒരു കളിയാണ്. അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാര്യം ഒരു ബെന ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് മാത്രമാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ നിലപാടെന്താണ്? Between us what is it? എനിക്കും നിനക്കും എന്ത്? പിന്നെ എന്താണ്? എൻ്റെ സമയം ഇനി സമഗതമായിട്ടില്ലല്ലോ. ഈ ഒരു പ്രശ്നത്തെയാണ് മറിയം ഓവർടേക്ക് ചെയ്യണത്. ഈ നമ്മൾ മറിയത്തെ വിളിക്കുന്ന ഒരു പേരുണ്ട്, എന്താണ്? ബോധജ്ഞാനത്തിൻ്റെ ആ അതെന്താ കാര്യം? ഇവർ പരിശുദ്ധാത്മ ഫുൾ ഓഫ് ഗ്രേസ് അല്ലേ, ഇവർ കൃപ നിറഞ്ഞവളല്ലേ. അതുകൊണ്ട് കൃപ നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജ്ഞാനമറിയാൻ പറ്റും. ഇതിലെങ്ങനെയാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അതിനെ എങ്ങനെയാണ് കൗണ്ടറാക്ട് ചെയ്യണമെന്നറിയാൻ പറ്റും. അതാണ് നമ്മൾ ജ്ഞാനവരമെന്ന് പറയണത്. അപ്പോൾ അവർ അവർ മാലാഖ തന്നെ അവരെ കാണുമ്പോൾ സമയത്ത് പറയണത് എന്താണ്? Hail Mary full of grace, കൃപ നിറഞ്ഞവൾ. കൃപ നിറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ജ്ഞാനവരം അതിൻ്റെ സമൃദ്ധി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ എൻ്റെ പ്രോബ്ലം വേറൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുമൊക്കെ നിങ്ങളോട് ജ്ഞാനവരത്തിലാണ് ഉപദേശം തരണത്. പക്ഷേ ഒരു എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചിലരോട് പറയും, ആ പ്രശ്നമായ വഴക്കായ സാരമില്ല, നീ തന്നത്തെ ഇറങ്ങിപ്പോകുന്ന ആളല്ലേ, നീ മര്യാദയ്ക്ക് കയറി ചെല്ലാൻ പറയും. ഞാൻ എത്രേ പറയത്തുള്ളൂ. പിന്നെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കളയും. കാര്യം അൾത്താരയിൽ രണ്ട് മിനിറ്റല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവൾ തന്നത്തെ ഇറങ്ങിപ്പോയാണെന്ന് എനിക്കറിയത്തില്ല. കർത്താവ് എന്നോട് പറയും, ഇവിടെ തന്നത്തെ ഇറങ്ങിപ്പോകുന്നാണ് വഴക്കുണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ പറയും, നീ തന്നത്തെ ഇറങ്ങിപ്പോയ ആളല്ലേ, നീ തന്നെ പോയിക്കൊള്ളാൻ പറയും, നീ തന്നെ റെസെറ്റ് ചെയ്യാൻ പറയും. പക്ഷേ ഇവൾ ജന്മം കൊണ്ട് പോകത്തില്ല. കാര്യം ഇവൾക്ക് ചമ്മലല്ലേ. അപ്പോൾ കാര്യം അമ്മായിയമ്മയും നാത്തനും മാത്തനും കൂടി കാത്തിരിക്കണല്ലേ. ഇന്നലെ ഇന്നലെ ചേർത്തല കോടതി അടിയുണ്ടായില്ലേ നാത്തു ഭരതമ്മിന്. കാര്യത്തിൽ ഇവിടെ തന്നത്തെ ഇറങ്ങിപ്പോയതാണ്. അപ്പം നമ്മളവിടെ എളിമപ്പെടണം.
എളിമപ്പെട്ടിട്ട് സോറി പറയാൻ ബാധ്യസ്ഥമാണ്. പക്ഷേ ഈ അഹങ്കാരം ഹുങ്ക് പിടിച്ച സാധനം ഈ ജന്മത്തെ സോറി സോറി പറയത്തില്ല. കാരണം മർക്കടം മുട്ടിയാണ്. കുരങ്ങിൻ്റെ പരിപാടി അതാണ്. അകത്ത് ശർക്കര പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ തല്ലിക്കൊല്ലാൻ വേണ്ടി വരുമ്പോഴും ആ ശർക്കര ഒന്നും വിടത്തില്ല ഒരിക്കലും. അതാണ് മർക്കട മുട്ടി എന്ന് പറയണത്. പണ്ട് കുരങ്ങനെ പിടിക്കുന്ന പരിപാടി എങ്ങനെ ഇരുന്നില്ല, തൊണ്ണണെന്ന് പറഞ്ഞതിൻ്റെ കരിക്ക് കരിക്ക് തുളച്ച് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ശർക്കര കൊണ്ടിട്ട് വെക്കും. അപ്പോൾ കുരങ്ങ് വന്ന് വെച്ച് ഇതിൻ്റെ അകത്ത് കൈയിടും. കൈയിട്ട് കഴിയുമ്പോൾ ശർക്കര കയറി പിടിക്കും. അപ്പോഴേ പിടിക്കണ സമയത്ത് ആൾക്കാർ കുരങ്ങനെ പിടിക്കാൻ വേണ്ടി കുരങ്ങ് രസായത്തിന് വടിയും കൊണ്ട് വരും. അപ്പോൾ പക്ഷെ കുരങ്ങ് വിട്ടു കൊടുക്കത്തില്ല, ആ ശർക്കരന്ന് വിടത്തില്ല അവൻ. മര്യാദക്കാവും ബുദ്ധിപൂർവ്വം ഒരു വിവേകം ഉണ്ടെങ്കിൽ ആ കൈ വിട്ടാൽ ഊരിക്കൊണ്ട് പോകാൻ പറ്റും. പക്ഷെ പാവപ്പെട്ട വിടത്തില്ല. ഇങ്ങനെ മർക്കട മുട്ടിയോടുകൂടി തമ്മിൽ തല്ലി തലകീറി മക്കളെ വഴിയാധാരമാക്കി മരിച്ചുപോയ മനുഷ്യർ എന്തുമാത്രമാണ്. അതുകൊണ്ടാണ് അനുതാപം അവിടെ വരണത്. ഇത് ഒറ്റ നടക്ക് പോകത്തില്ലേ? അനുതാപം വരണ അവിടെയാണ്. ഈ വിഷയത്തിൽ നിനക്ക് അനുതാപം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ ജീവിത വിഷയത്തിൽ നിന്നേക്കാൾ വലുതായിട്ട് ക്രിസ്തുവിനെ കാണുന്നതാണ് അനുതാപം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, hallelujah.